ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളുള്ളത് ഛത്തീസ്ഗഡിലാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് എങ്ങനെയാണ് ചോള കൃഷി വിളവെടുത്തിട്ട് അതിൽ നിന്ന് ചോള പരിപ്പ് വേർതിരിച്ചെടുക്കുന്നതെന്ന് ചെയ്യുന്ന പ്രോസസ്സാണ്. ഞങ്ങൾ യാത്രക്കിടയിൽ റോഡ് സൈഡിൽ കണ്ട ഒരു കാഴ്ച വ്യൂവേഴ്സുമായിട്ട് പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ കാണിച്ചിരുന്നു. ആ വീഡിയോയിൽ ഇതേപോലെ ശരിക്കും ചോള പാടത്തിൽ പോയിട്ടുള്ള വീഡിയോ ആണ്. അവിടെ നമ്മൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ശരിക്കും പാകമായി വിളഞ്ഞു നിൽക്കുന്ന ഉണങ്ങിയ ഓരോ ചോളത്തിൻ്റെ ഓരോ തണ്ടുകളും കുറേ പിള്ളേരും കുറേ മുതിർന്ന ആളുകളൊക്കെ ഒരു തൊഴിലാളികളെ പോലെ ഫുൾ ടൈം ഇരുന്നിട്ട് കൈകൊണ്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അത് പിന്നീട് പരിപ്പാക്കാൻ വേണ്ടിയിട്ട് മില്ലിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടത്. പക്ഷേ ഇവിടെ നമുക്ക് കാണാവുന്നത് ഇത് രണ്ടും ഒറ്റ പ്രോസസ്സിൽ നടക്കുന്ന രീതിയിലുള്ള ഒരു മെഷീനറിയാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ശരിക്കും പരിപ്പ് വേർതിരിച്ചെടുക്കുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ചപ്പ് ചവറുകൾ, അതിൻ്റെ പുല്ലുകളൊക്കെ വേറെ പോകുന്നത് കാണാം. ഇവിടെ നോക്കാം, ഈ ഒരു കാഴ്ചയാണ് നമ്മളെ അട്രാക്റ്റ് ചെയ്തത്. ശരിക്കും മല പോലെ കൂട്ടിയിട്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ നെല്ല് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നമുക്കിങ്ങനെ കാണാം. അതുപോലെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ് ചോള കൃഷി. ചോളത്തിനകത്ത് ഇത് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് നമ്മളാകെ കണ്ടിട്ടുള്ളത് പിന്നെ പോപ്കോൺ കഴിച്ചിട്ടാണ്, പിന്നെ എന്താണ് ചോളപ്പൊരി എന്നുകൊണ്ട് കഴിച്ചിട്ടുള്ള സാധനം മാത്രമാണ്. അതേസമയത്ത് ഇത് ഉപയോഗിക്കുന്നത് ചോളപ്പൊരിക്ക് മാത്രമല്ല, നമ്മൾ കോൺ ഫ്ലേക്സിന് വേണ്ടി, കോൺ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി, അതുപോലെ കോഴിത്തീറ്റ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ബിസ്ക്കറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് ഇതുപയോഗിച്ച് റൊട്ടി ഉണ്ടാക്കുന്നുണ്ട് ഇവർ. ഇതൊക്കെ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു തന്നതാണ്. എന്തായാലും ഈ ഒരു കാഴ്ചയാണ് നമ്മൾ ഏറെ ആകർഷിച്ചത്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നോർത്ത് ഇന്ത്യയിലെ കൃഷി രീതികളും ഇവരുടെ ഭക്ഷണ രീതികളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് സത്യത്തിൽ. ആ യാത്രയിൽ ഇഞ്ചി കൃഷിയാണ് ഏറെ ആകർഷിച്ച ഒരു കാര്യം. ആ സമയത്താണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇഞ്ചി കൃഷി ചെയ്യുന്ന അത്രയും തന്നെ ഇവിടെ ഛത്തീസ്ഗഡിലൊക്കെ നമ്മുടെ ഈ ചോളക്കൃഷി നടക്കുന്നു എന്നുള്ളതാണ്. ആ ചോളക്കൃഷിയിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് ആ വയലിൽ നിന്ന് കോരിയെടുത്ത അല്ലെങ്കിൽ ഉണക്കി കൊണ്ടുവന്നിരിക്കുന്ന ഓരോ ചോളത്തിൻ്റെ തണ്ടുകളും അങ്ങനെ തന്നെ കൊട്ടയിൽ വാരി നിറച്ച് നേരെ ഈ മെഷീൻ്റെ മുകളിലേക്ക് തട്ടുന്നത് നമുക്ക് കാണാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാവുന്നൊരു കാഴ്ചയാണത്. ഇത് നേരെ മെഷീൻ്റെ മുകളിലേക്ക് ഇടുന്നു. മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ തൊലി, ഈ തൊലി നമ്മൾ കാണുന്നത് പോലെയല്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൈകൊണ്ട് എടുത്തു നോക്കിയിരുന്നു. ഒരു കോൺഫ്ലേ ഒരു ഒരു ചോളത്തിൻ്റെ മുകളിലുള്ള തൊലി അഞ്ചാറ് ലെയറുകൾ കളയാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഓരോ കൈ കൊണ്ട് ഉള്ളി തൊലി പൊളിക്കുന്ന പോലെ പൊളിച്ചെടുക്കേണ്ടതാണ്. പക്ഷേ ഇത് ഇതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് അതിൻ്റെ ഔട്ടർ കവർ ആദ്യം റിമൂവ് ആവുന്നു. അതിനുശേഷം ബാക്കി വരുന്നതിനെ പരിപ്പാക്കിയിട്ട് ഇതുപോലെ കൊട്ടയിൽ എടുത്ത് ചേർക്കുന്നു. നല്ല മല പോലെ ഇഷ്ടം പോലെ നമുക്കിവിടെ കാണാം. ഇത് ഇവരുടെ ഒരു കൃഷി രീതിയും ഇവരുടെ ഭക്ഷണ രീതിയിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഞങ്ങൾ വന്നിരിക്കുന്ന ഈ ഏരിയയിൽ അധികവും ആദിവാസികളുടെ ഒരു കൃഷി രീതിയും അവരുടെ ജീവിതവും കംപ്ലീറ്റ് കോ ഈ പോപ്കോണിൽ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ചോളത്തിനകത്താണെന്ന് നമുക്ക് പറയാം. എന്തായാലും ഇത്തരം വീഡിയോകൾ, ഇതുമായി ബന്ധപ്പെട്ട യാത്രക്കിടയിൽ കാണുന്ന വീഡിയോകൾ വീണ്ടും വീണ്ടും വ്യൂവേഴ്സുമായിട്ട് പങ്കുവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ അഞ്ച് പേര് എസ് പി സി എന്നുള്ള കമ്പനിയുടെ ഭാഗമായിട്ട് നോർത്ത് ഇന്ത്യൻ ട്രിപ്പ് വന്നിരിക്കുകയാണ്. അഞ്ചാമത്തെ ദിവസമാണ് ഛത്തീസ്ഗഡിൽ എത്തിയിരിക്കുന്നത്. തുടർന്നുള്ള വീഡിയോകൾ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ മുജി.